നമസ്കാരം, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈദ്യുതി കണക്കാക്കുന്നത് എങ്ങനെ എന്നതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോയിൽ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അത് വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഈ കാൽക്കുലേഷൻ വ്യക്തമായി ചെയ്യാൻ കഴിയും. ohms law പ്രകാരം ലഭ്യമായ ഫോർമുലകൾ ഇതെല്ലാമാണ്. Power is equal to voltage into current, energy is equal to power into ഉപയോഗിച്ച സമയം, cost is equal to energy into rate. ആദ്യമായി ഒരു ചോദ്യമാണ്. ചോദ്യം ഒന്ന്, ഒരു പത്ത് വോൾട്ട് ബാറ്ററിയിൽ ഒരു ഉപകരണം രണ്ട് ആമ്പിയറിൽ പ്രവർത്തിപ്പിച്ചാൽ അതിൻ്റെ വൈദ്യുതി ഉപഭോഗം എത്രയായിരിക്കും? നാല് ഓപ്ഷൻസ് ഉണ്ട്. എ അഞ്ച് what, B ഇരുപത് what, C പന്ത്രണ്ട് watt, D is equal to point two watt. കണക്ക് കൂട്ടുന്നത് എങ്ങനെയെന്ന് കാണാം. ഏത് ഫോർമുലയാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്? V into I is equal to W, അതായത് voltage into current is equal to power. ഈ ഫോർമുല ഉപയോഗിച്ച് ചെയ്യുമ്പോൾ പത്ത് വോൾട്ട് ഇൻറ്റു രണ്ട് ആംബിയർ is equal to ഇരുപത് വാട്ട് എന്ന് കാണാൻ കഴിയും. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ഇരുപത് വാട്ടാണ്, ഓപ്ഷൻ ബി. ഇനി ചോദ്യം രണ്ടാണ്. നൂറ് what bulb അഞ്ച് മണിക്കൂർ പ്രവർത്തിച്ചാൽ എത്ര വൈദ്യുതി കിലോ വാട്ട് അവർ ആണ്? കിലോ വാട്ട് അവർ എന്ന് പറയുന്നത് യൂണിറ്റ് ആണ് ഉപയോഗിക്കുന്നത്. A point five kilo watt hour, B ഇരുപത് കിലോ വാട്ട് അവർ, സി അഞ്ഞൂറ് കിലോ വാട്ട് അവർ, ഡി അഞ്ച് കിലോ വാട്ട് അവർ. ഇനി കണക്ക് കൂട്ടുന്നത് എങ്ങനെയെന്ന് കാണാം. ഏത് ഫോർമുലയാണ് ഈ കണക്ക് കൂട്ടാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കേണ്ടത്? അതായത് energy K W H is equal to power, അതായത് കിലോ വാട്ടിൽ ഇൻറ്റു ടൈം, എത്ര സമയം ഉപയോഗിച്ചു എന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ കണക്ക് kilo watt is equal to hundred watt divided by thousand is equal to point one kilo watt. നൂറ് what bulb എന്ന് പറയുന്നത് പോയിൻറ്റ് വൺ കിലോ വാട്ടാണ്. Kilo watt hour is equal to point one kilo watt into അഞ്ച് മണിക്കൂർ is equal to point five kilo watt.
ചോദ്യം മൂന്ന്, ഒന്ന് പോയിൻറ്റ് അഞ്ച് കിലോ വാട്ട് ഉള്ള എ സി എട്ട് മണിക്കൂർ പ്രവർത്തിപ്പിച്ചാൽ ഒരു കിലോ വാട്ട് അവറിന് പത്ത് രൂപ പ്രകാരം എത്ര ചിലവാകും? നാല് ഓപ്ഷനുകളുണ്ട്. എ പന്ത്രണ്ട് രൂപ, ബി നൂറ്റി ഇരുപത് രൂപ, സി ഒന്ന് പോയിൻറ്റ് രണ്ട് രൂപ, ഡി പതിനഞ്ച് രൂപ. കണക്ക് കൂട്ടുന്നത് എങ്ങനെയെന്ന് കാണാം. ഈ ഫോർമുലയാണ് നമുക്കിവിടെ ഉപയോഗിക്കാൻ കഴിയുന്നത്. Cost is equal to kilowatt into hours into rate per kilowatt hour. അതായത് cost is equal to one point five into eight into rupees ten is equal to നൂറ്റി ഇരുപത് രൂപ എന്ന് കാണാം. അതായത് ഓപ്ഷൻ ബിയിൽ കൊടുത്തിരിക്കുന്ന നൂറ്റി ഇരുപത് രൂപ. ചോദ്യം നാല്, വൈദ്യുതി ബില്ലിൽ ഈ മാസത്തെ ഉപയോഗം ഇരുന്നൂറ്റി അമ്പത് കിലോ വാട്ട് അവർ കാണിക്കും. നിലവിലുള്ള പത്ത് അറുപത് വാട്ട് ബൾബുകൾ നീക്കം ചെയ്തിട്ട് eight watt L E D ബൾബുകളാക്കി മാറ്റിയാൽ ദിവസം അഞ്ച് മണിക്കൂർ പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരു പ്രതിമാസം എത്ര വൈദ്യുതി നമുക്ക് ലാഭിക്കാൻ കഴിയും? A option seventy eight kilo watt hour, B fifty two kilo watt hour, C thirty kilo watt hour, D fifteen kilo watt hour. ഇനി കണക്ക് കൂട്ടുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഓൾഡ് എങ്ങനെയായിരുന്നു? പത്ത് ഇൻറ്റു അറുപത് watt into five hour into thirty days is equal to ninety kilo watt hour. പുതിയത് എങ്ങനെയാണ്? പത്ത് into eight watt into five hour into thirty days is equal to പന്ത്രണ്ട് കിലോ വാട്ട് അവർ. അപ്പോൾ നമുക്ക് വരുന്ന savings ninety minus twelve is equal to seventy eight kilo watt hour. ഇങ്ങനെ മാറ്റി സ്ഥാപിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ലാഭം എഴുപത്തിയെട്ട് കിലോ വാട്ട് അവറാണ് പ്രതിമാസം. ഈ കാൽക്കുലേഷൻ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. തീർച്ചയായും നിങ്ങൾ ഇത് വിവിധ തരത്തിൽ ചെയ്ത് നോക്കി മനസ്സിലാക്കേണ്ടതാണ്. വീട്ടിൽ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ ഉപയോഗം എത്ര വരുന്നുണ്ടെന്നും അതിലെന്ത് ലാഭം ഉണ്ടാവുമെന്നും എല്ലാം നമുക്ക് കണക്കൂട്ടാനും വളരെ എളുപ്പമായിരിക്കും. എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് കരുതുന്നു. Thank you for watching my channel. ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാൻ താല്പര്യപ്പെടുന്നു.